എടാ പൊന്നു മോനെ, നീ എത്രയും പെട്ടെന്ന് വരണേടാ, അച്ഛൻ കാത്തിരിക്കും.
കൊണ്ട് നടന്ന് പ്രസവിച്ച് പാല് കൊടുത്ത് വളർത്തി വായിക്കൊണ്ട് വച്ചൊരു മോനെ മോനാത്. ആ മോനെ നഷ്ടമായത് ഇരുപത്തൊന്ന് വർഷം കൊണ്ട്. ഇനി ജീവിതത്തിൽ ഇനി അനുഭവിക്കാനുള്ള ഒരു ഒരു ദുഃഖവും ഇല്ല. അവനെ കാണാതെ ചത്തുപോയാൽ അവനെ ഈ ശാപം അവനെ തീർത്താ തീ അവന് ഈ ജന്മം അവനെ തീരുമോ?
എനിക്ക് മോൻ്റെ പത്ത് പൈസ വേണ്ട മക്കളെ, പത്ത് പൈസ തരികയും വേണ്ട. എന്നെ വന്നൊന്ന് കണ്ടാൽ മാത്രം മതി. ഈ വീഡിയോ കാണുന്ന ആരായിരുന്നാലും എവിടെങ്കിലും കാണുകയാണെങ്കിൽ ഈ കുഞ്ഞിനെ എന്നിൽ നിന്ന് എത്തിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ ഒരു വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാരണം കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷങ്ങളായിട്ട് സ്വന്തം മകനെ കാണാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അച്ഛനും അമ്മയാണിത്. നിങ്ങളുടെ ഒരു ഷെയർ മതിയാവും അവരുടെ മകനെ തിരിച്ചു കിട്ടാനായിട്ട്. ഇതാണ് ആ മകനെ കാത്തിരിക്കുന്ന അച്ഛനും അമ്മയും. അമ്മ അച്ഛ, ഇത് മകൻ പോയിട്ട് ശരിക്കും പറഞ്ഞാൽ എത്ര വർഷങ്ങളായി?
മകൻ പോയി മോൻ പോയിട്ട് ഇരുപത്തൊന്ന് വർഷം തികഞ്ഞ് ഇരുപത്തിരണ്ടാമത്തെ വർഷമായി ഇത്. അവൻ എൻ്റെ പൊന്നു മോൻ എവിടെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വന്ന് ഞങ്ങൾക്ക് കണ്ടേ പറ്റൂ. ഞങ്ങളെ വന്ന് എൻ്റെ മോനെ ഞങ്ങൾക്ക് കാണണം. അച്ഛന് വയ്യാതിരിക്കുക. മോൻ പോയപ്പോഴുള്ള ബാധ്യതകളോ ഒന്നുമില്ല. ഇപ്പം മോൻ വന്നാൽ ഒരു പത്ത് രൂപയുടെ പോലും മോനെ കടവില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൻ ഇത് കണ്ട് എവിടെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നുമക്കൾ വന്ന് അച്ഛനെ അമ്മയൊന്ന് കണ്ടിട്ട് പോയാൽ മതി.
എത്ര എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടതായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു വിവരങ്ങളോ കാര്യങ്ങളോ കിട്ടിയിട്ടുണ്ടായിരുന്നോ നേരത്തെ?
ഇല്ല ഇല്ല.
എത്ര വർഷങ്ങളായി മകൻ കാണാതെ പോയിട്ട്?
ഇരുപത്തൊന്ന് വർഷം ഇരുപത്തൊന്ന് വർഷം.
ഇരുപത്തൊന്ന് വർഷമായി. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ പോയതെന്ന്?
മോൻ മോളെ കല്യാണത്തിന് ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അവനെ ഒരുപാട് പേര് ഒരുപാട് പേര് അവനെ നിൽക്കാൻ വയ്യാത്ത മേടിച്ചിട്ടുള്ളവരൊക്കെ കണ്ടമാനം ശല്യം ചെയ്ത് കണ്ടമാനം ശല്യം ചെയ്തെന്ന് പറഞ്ഞാൽ അപ്പോഴത്തേക്ക് ബാധ്യത തീർക്കാനുള്ള ഇത് അപ്പോഴത്തേക്ക് അവന് മാനസികമായിട്ടൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അങ്ങനെ പോലീസ് വരെ കേസ് ഞങ്ങളെല്ലാവരും പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങി ഞങ്ങളെ പേരിൽ കൊണ്ടുപോയി കന്ന് കേസ് കൊടുത്ത്. അത് മോൻ പോയതിന് ശേഷമാണ് ഞങ്ങൾ ഞാനും ഇവരും മറ്റേ മോനും എല്ലാം മരുമോൻ്റെയും കൂടെ പേര് കൊടുത്തായിരുന്നു അവർ കേസ് കൊടുത്തത്. അങ്ങനെ എല്ലാവരും സർക്കിൾ ഓഫീസിൽ, പോലീസ് സ്റ്റേഷനിലും അല്ല, സർക്കിൾ ഓഫീസിൽ കൊണ്ടുപോയി. അവസാനം സർക്കിൾ പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യും, കുറേശ്ശെ പൈസ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി വെച്ചാൽ മതി, നിങ്ങൾ പലിശയൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതും ഞങ്ങൾ തീർത്ത് എല്ലാം തീർത്ത് വീടും വസ്തുവും വിറ്റ് തീർത്ത് പത്ത് പന്ത്രണ്ട് വർഷം ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ച് ഇപ്പം പിന്നെ പഞ്ചായത്തിൽ നിന്ന് മൂന്ന് സെൻറ്റ് പുരയിടവും വീടും കിട്ടി. അങ്ങനെ അങ്ങനെ ഇപ്പം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കഴിയുന്നത്.
മൂന്നല്ല മൂന്നര.
ഈ ആ ഒരു ഫോട്ടോയിലേക്ക് നോക്കുമ്പോഴുണ്ടല്ലോ, ആ, അതൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ഫോട്ടോ അല്ല എന്നുണ്ടെങ്കിലും ആ, ആളുകൾക്കൊന്ന് കാണാൻ പറ്റുന്ന പാകത്തിന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന്, അപ്പൊ ആ ഒരു ഫോട്ടോ കാണുമ്പോ അമ്മയ്ക്കും അച്ഛനും എന്താ ഇപ്പൊ തോന്നണത്?
ആ ഈ ഇപ്പോഴെന്നല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമ്പം ഞാൻ അവൻ്റെ ഫോട്ടോ നോക്കി എനിക്കറിയാതെ ഞാനങ്ങ് കണ്ണുനീര് കരഞ്ഞു പോവും. കരഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റത്തില്ല. ഓണമായാലും ശരി തന്നെ എല്ലാവർക്കും ഊണൊക്കെ കൊടുത്തു കഴിയുമ്പം ഞാൻ അവനെ ഞാൻ ഇലയിട്ടുണ്ണോ ഒന്നും ചെയ്തിട്ടില്ല.
അച്ഛന് മകനോട് ശരിക്കും എന്താ പറയാനുള്ളത്? ഒരു ഈ എവിടെന്നെങ്കിലും ഈ ഒരു വീഡിയോ കാണാനായിട്ട് സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എന്താ പറയാനുള്ളത്?
എടാ മോനെ, യാതൊരു ബാധ്യതയില്ല, എല്ലാ ബാധ്യതകളും തീർത്തിട്ടുണ്ട്. മക്കൾ എവിടെ ഇരുന്നാലും അച്ഛനെ ഈ കണ്ണീര് കട്ടെങ്കിലും മക്കളൊന്ന് വന്ന് കാണണേ, അത് അച്ഛൻ്റെ ഒരു ആഗ്രഹമാണ്. പിന്നെ ബാധ്യതകളൊന്നും തന്നെ നമുക്കില്ല. ഇപ്പം പുതിയതായി വീട് വെച്ച് താമസിക്കുകയാണ്, പണി തീർന്നില്ലെന്നുള്ളതേ ഉള്ളൂ. എന്നിരുന്നാലും മക്കളെ, നിന്നെ ഒന്ന് കാണാൻ എനിക്ക് കണ്ണു കൊതിക്കുന്നു. ഒന്ന് വന്നെന്നെ കാണുമോ? ഈ വീഡിയോ കാണുന്ന ആരായിരുന്നാലും എവിടെങ്കിലും കാണുകയാണെങ്കിൽ ഈ കുഞ്ഞിനെ എന്നിൽ നിന്ന് എത്തിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞിനെ ഒന്ന് എത്തിച്ചു തരണേ. എല്ലാ നാട്ടുകാരുടെ അടുത്തും ഞാൻ പറയുന്നു.
അച്ഛനും അമ്മയ്ക്കും ഒക്കെ പ്രായമായിട്ട് വരികയാണ്. അപ്പോ എന്താണ് ഇപ്പം മകൻ ഒരു ഇപ്പൊ പത്ത് വർഷത്തോളായി, ആ, പത്ത് വർഷത്തിലേറെ ആയിട്ടുണ്ട് ഇപ്പൊ കാണാതെ പോയിട്ട്. അപ്പോ
ഇരുപത്തൊന്ന് വർഷമായി
ഇരുപത്തൊന്ന് വർഷം
ഇരുപത്തൊന്ന് വർഷമായി കാണാതെ പോയിട്ട്. ഇത്രയും നാള് കാത്തിരിപ്പിക്കുക കാ- കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയൊരു കാലയളവല്ല. അപ്പൊ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയ്ക്ക് സഹിച്ചിട്ടുണ്ടാവും.
ഉള്ള
ഉണ്ട്.
അമ്മയ്ക്കും വയ്യ, അച്ഛനും വയ്യ. അപ്പോ ആ ഒരു രീതിയിൽ ആളുകളൊക്കെ എന്താ ആ, നിങ്ങളോട് പറയാറുള്ളത്?
ഓ ആളുകൾക്കൊക്കെ എന്തോ മക്കളെ പരിഹാസമാണ്.
ആളുകൾ നല്ല രീതിയിൽ പറയുന്നവരുമുണ്ട്, അല്ല മോശം നമ്മളെ ഒരുമാതിരി കളിയാക്കി പറയുന്നവരുമുണ്ട്. കാരണം ഈ സാധുക്കളാണല്ലോ, സാധുക്കളാവുമ്പോൾ അവരുടെ അടുത്ത് ഏത് രീതിയിലും ഇടപെടാം. അത് ഇതൊന്നുമല്ല, എനിക്ക് മോനെ കാണണം, മോനെ വിനോദേ നീ എവിടെ ഉണ്ടെങ്കിലും എത്തണം. പിന്നെ വേറെന്താ ഞാൻ പറയേണ്ടത്? മക്കളെ കാണണമെന്ന് ആ ഒരാഗ്രഹം എനിക്ക് കിടക്കുക. മരിക്കാറായിരിക്കുന്ന എന്നെ ഒന്ന് വന്ന് കാണുമോ? കണ്ടേ പറ്റൂ. എനിക്ക് മോൻ്റെ പത്ത് പൈസ വേണ്ട മക്കളെ, പത്ത് പൈസ തരികയും വേണ്ട. എന്നെ വന്നൊന്ന് കണ്ടാൽ മാത്രം മതി. ഞങ്ങളെ കണ്ട് മക്കൾക്ക് തിരിച്ചു പോകണോ? പോണമെങ്കിൽ പോകാം, അതിനും വിരോധമില്ല.
പക്ഷേ നിന്നെ നേരിലൊന്ന് കാണണം, അതാണ് എൻ്റെ ആഗ്രഹം.
അമ്മയ്ക്ക് എന്താ അമ്മയ്ക്ക് എന്താ ഈ ഒരു കാര്യത്തിനോട് പറയാനുള്ളത്?
എനിക്കിതേ ഉള്ളൂ മക്കളെ പറയാൻ. എനിക്ക് ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ പറയാൻ. എൻ്റെ പൊന്നുമോനെ വന്നൊന്ന് പൊന്നുമോൻ വന്ന് ഞങ്ങളെ എന്നെ അമ്മേന്നൊന്ന് വിളിക്കണം. അവനെ എന്നെ മുമ്പേ അമ്മേന്ന് വിളിച്ചത്. എന്നെ അമ്മേന്ന് വിളിക്കണം അവൻ. എനിക്ക് ചാവുന്നതിനകത്ത് വെച്ച് അമ്മേന്ന് അവൻ വിളിച്ചേ പറ്റൂ. എനിക്ക് അത്രയ്ക്ക് വിഷമം. അത്രയ്ക്ക് വിഷമമെന്ന് പറഞ്ഞാൽ ഒരു പെറ്റതള്ളയുടെ വിഷമം ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത് നഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവത്തുള്ളൂ, അതനുഭവിക്കുന്നവർക്ക് മനസ്സിലാവത്തുള്ളൂ. കൊണ്ട് നടന്ന് പ്രസവിച്ച് പാല് കൊടുത്ത് വളർത്തി പായിക്കൊണ്ട് വച്ചൊരു മോനെ മോനാത് ആ മോനെ നഷ്ടമായത് ഇരുപത്തൊന്ന് വർഷം കൊണ്ട്. ഇനി ജീവിതത്തിൽ ഇനി അനുഭവിക്കാനുള്ള ഒരു ഒരു ദുഃഖവും ഇല്ല, യാതൊരു ദുഃഖവും ഇല്ല ജീവിതത്തിൽ ഇനി അനുഭവിക്കുക. അതേ രീതിയിലുള്ള ദുഃഖങ്ങൾ മൊത്തം അനുഭവിച്ചു കഴിഞ്ഞ് ജീവിതമൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് മക്കളെ.
ഇപ്പൊ എവിടെയെങ്കിലും മോന് സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു.
അങ്ങനെ തന്നെ വിചാരിക്കുന്നുള്ളൂ. എവിടെ
സുഖമായിട്ട് ജീവിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അതിൽ അച്ഛനോ അമ്മയ്ക്കോ യാതൊരു പരാതിയുമില്ല. നിനക്കിഷ്ടമുള്ള രീതിയിൽ നിനക്ക് ജീവിക്കാം. പക്ഷെ ഒരു നോക്ക് കാണാൻ ഞങ്ങൾക്ക് കാണണം. ആ വന്ന് കണ്ടേ പറ്റൂ. ഭാര്യ ഉണ്ടേലും മക്കളുണ്ടേലും ജാതിയോ മതമോ ഒന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ നേരത്തെ മക്കളുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്തും പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊച്ചുങ്ങളെ കെട്ടാം, അന്വേഷിച്ചു കൊടുക്കണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് മക്കളെ എന്ത് ഒരു പ്രതിസന്ധിയും നീ നോക്കണ്ട, വന്നൊന്ന് കാണണം. അച്ഛനും അമ്മയും കണ്ടതിന് ശേഷം നിനക്ക് പോകണോ നീ പോയിക്കോ, എനിക്ക് അതിന് ഒരു തടസ്സവുമില്ല, ധൈര്യമായിട്ടും പോകാം.
ഇ-
വന്നു കഴിഞ്ഞാൽ വിടത്തില്ല എന്നുള്ള വിചാരമേ വേണ്ട.
ഇപ്പൊ ആ, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു കാത്തിരിപ്പാണല്ലോ. ഇതിന്റെ ഇടയിൽ അമ്മ സ്വപ്നമൊക്കെ കാണാറുണ്ടോ?
ഞാനൊന്നും കണ്ടിട്ടില്ല, അവനെയായിട്ട് കണ്ടിട്ടില്ല. വേറെ പല രീതിയിലും വേറെ പല രീതിയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ അവനെയായിട്ട് അവനെ ഒരു വട്ടം ഞാൻ കണ്ട്. അവനെ ഉണ്ട്, അവൻ എന്തെങ്കിലും അസുഖമാകുമ്പോൾ എനിക്കറിയാം. അവൻ എന്ത് അസുഖമാണെങ്കിലും ശരി തന്നെ എനിക്ക് അസുഖം വരും. ഞാൻ അന്നേരേ പറയും, വിനോദിന് എവിടെയോ ഉണ്ട്, വിനോദിന് എന്തോ അസുഖമാണെന്ന് ഞാൻ അന്നേരേ പറയും. എനിക്ക് അവനറിയാം, എനിക്കറിയാം.
ഇപ്പൊ ആ, വിനോദ് പോകുന്ന ആ ഒരു ദിവസം എങ്ങനെയാന്ന് ഓർമ്മയുണ്ടോ?
അത് ഇവിടുന്ന് ജോലിക്കായിട്ട് പോയതാ മക്കളെ. ജോ ഇവിടുന്നല്ല, അന്ന് ഞങ്ങൾ വിറ്റ വീട്ടിൽ നിന്ന്
ഇവിടുന്ന് പോയതല്ല,
ആ.
ജോലിക്കായിട്ട് പോയതാ. ജോലിക്കായിട്ട് പോയി.
കായംകുളത്ത് കന്യാസ്ത്രീ മഠത്തിലായിരുന്നു ജോലി. ആ ജോലിക്ക് പോയതാണ്.
ജോലിക്ക് പോയിട്ട് അവിടുന്ന് പോയി എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മുടെ വീട്ടിൽ നിന്ന് പോവുമോ നമ്മളായിട്ട് എന്തെങ്കിലും പറയുവോ മറ്റു ഒരു കാര്യവും ഇല്ല.
പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും വിഷമം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നോ?
വിഷമം
ഉണ്ടാ ഉള്ളതായിട്ട് എനിക്കറിയാം.
പോകുന്നതിന് മുമ്പ് പറഞ്ഞ്, ഞാൻ എന്ന് എപ്പോൾ വന്നാലും ശരി തന്നെ ഞാൻ അവൾക്കുള്ള മാല എടുത്തുകൊണ്ടേ വരത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വരത്തില്ല എന്നൊരു വാക്കവൻ പറഞ്ഞായിരുന്നു പോകുന്നതിൻ്റെ അന്ന്.
ആ പോകുന്നതിന്റെ അന്ന്. അപ്പൊ അമ്മ എന്താ പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞില്ല. ഞമ്മക്കറിയത്തില്ലല്ലേ അവൻ ഇങ്ങനെ ഒരു വീട് വിട്ട് ഒരു ദിവസം അവൻ എങ്ങും പോയി നിന്നിട്ടില്ല. ഏത് പാതിരാത്രിയാണെങ്കിലും അവൻ വീട്ടിൽ വന്നേ അവൻ ഞാൻ അതിനകത്ത് വിളമ്പി കൊടുത്ത ഈ അമ്മ എന്തിനാ എനിക്ക് ഇത്രയും വിളമ്പി തരുന്നത്, അമ്മ എത്ര വിളമ്പി തന്നാലും ഞാൻ കഴിക്കും, എന്നാലും വയറങ്ങ് നിറഞ്ഞു. അമ്മയടുത്ത് എത്ര പറഞ്ഞാലും ഇത്രയും വിളമ്പി തരില്ലേ എന്ന് പറയും. ഉച്ചയ്ക്ക് ചോറ് കഴി കൂടുതൽ കഴിക്കത്തില്ല, ജോലിക്ക് പോകുന്നത് കൊണ്ട് ഉച്ചയ്ക്ക് അങ്ങനെ കഴിക്കത്തില്ല. ഉച്ചയ്ക്ക് കുറേശ്ശെ, അത് ജോലി ചെയ്യുന്ന വീട്ടുകാരും പറയും എന്തൊരു തീറ്റയാ വിനോദേ നിങ്ങൾ നീ തിന്നുന്നതെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരുപാട് പേര് പരാതി പറഞ്ഞിട്ടുണ്ട്. നല്ല ഹൈറ്റൊക്കെ ഉള്ള മോനെ.
പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നല്ലൊരു റെസ്പോൺസ് ഉണ്ടായിട്ടുണ്ടോ?
പോലീസുകാർ പോലീസുകാർ ഞങ്ങൾ ഒരു വട്ടം പോയി കേസ് കൊടുത്തു. അന്നേരം പറഞ്ഞ് അവൻ്റെ കൂട്ടുകാരൻ്റെ തള്ളമാരൊക്കെ തള്ളയൊക്കെ വന്ന് പറഞ്ഞ് നിങ്ങളെ മോൻ പോയെന്ന് വിചാരിച്ച് ഞങ്ങളെ മോനെ മക്കളെ പോലീസ് പിടിച്ച് വിളിക്കാനോ ചോദ്യം ചെയ്യാനോ ഒന്നും ഒക്കത്തില്ലെന്ന്. പിന്നെ അത് അവിടെ നമുക്കോ നഷ്ടമായി, പിന്നെ എന്തിനാ മറ്റുള്ളവരെ കൂടെ എന്ന് പറഞ്ഞ് പിന്നെ ആ വഴിക്ക് തിരിഞ്ഞിട്ടില്ല. അല്ലാതെ പോലീസുകാരെ കുറ്റം ഒന്നുമല്ല.
മാൻമിസ് കേസ് കൊടുത്തായിരുന്നു മോളെ.
ഉം.
മാൻമിസ് കേസ് കൊടുത്തിട്ടുണ്ട്.
അച്ഛ
മാൻമിസ് കേസേ കൊടുത്തത് കൊടുത്ത് കൊടുത്തായിരുന്നു.
മാൻ മിസ്സിംഗ് കേസ് കൊടുത്തായിരുന്നു. ആ.
പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല മക്കളെ,
കേസ് കൊടുത്ത് നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത്.
ഉം.
പിന്നെ പോയിട്ടില്ല. പോലീസുകാരൊന്നും കുറ്റമല്ല,
ഉം. ആരെങ്കിലുമൊക്കെ അവിടെ ഇവിടെ കണ്ടു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടോ?
കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ,
ഉം.
പലരും പറയുന്നുണ്ട് അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന്. പക്ഷേ യാഥാർത്ഥ്യമാണെന്ന് ഞാൻ വിശ്വസിക്കത്തില്ല.
ഏത് എവിടെയാ കണ്ടത്? കേരളത്തിൽ തന്നെയാണോ അതോ പുറത്തെവിടെയെങ്കിലും ആണോ കണ്ടു?
ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഓയൂർ കണ്ടു, പിന്നീട് കൊല്ലത്ത് കണ്ടു, ഇങ്ങനെയൊക്കെ ഈ നമ്മുടെ പരിസരത്ത് മാത്രം കണ്ടു എന്നാണ് പറയുന്നത്. പക്ഷേ അത് യാഥാർത്ഥ്യമാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. കാരണം എൻ്റെ മോന് ഒരു പൊടിക്കുഞ്ഞല്ല സ്ഥലം വിട്ട് പോയത്, തൊഴിലറിയാവുന്ന ഒരുത്തനാണ്.
നല്ല ഭയങ്കര ചിത്രപ്പണിക്കാരൻ, വരയ്ക്കുകയും ചെയ്യും.
ആ പണിക്ക് പോയ പണിസാധന പണിസാധനങ്ങളെല്ലാം കൊണ്ടാണ് പോയത്, അല്ലാതെ കൈയും വീശി പോയ ആളല്ല.
അപ്പോ ഒരു ഇങ്ങോട്ടേക്ക് വരണ്ടാന്നുള്ള രീതിയിലാണോ ആള് പോയത്? അതായത് പണി സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോയത്?
ആവത്തില്ല. പ അവിടുന്ന് പണി സാ നിർത്തി വന്നതാണല്ലോ. കായംകുളത്ത് നിന്ന് പണി നിർത്തി വന്ന് കൊട്ടാരക്കര വന്നിറങ്ങി, ബാക്കി ജോലിക്കാരെ അഞ്ചലേക്ക് പറഞ്ഞു വിട്ടു എന്നാണ് കൂടെ പോയ ആൾ പറയുന്നത്. ഇത് രണ്ടും കാണാൻ ഞാൻ കൂടില്ല.
അമ്മ മാത്രമേ അഞ്ച പണിക്കുള്ളായിരുന്നു, അല്ല കായംകുളത്ത് പണിക്കുള്ളായിരുന്നു. പിന്നെ പണിക്കുന്ന എനിക്കുള്ള മരുമോൻ്റെ ബന്ധുവായിരുന്നു.
ഇപ്പൊ എനിക്കിത് കണ്ടിട്ടാണെങ്കിലും ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഇത്രയും ഒരു വർഷങ്ങളായിട്ട് മകനെ കാണാണ്ട് വിഷമിച്ചിരിക്കണ ഒരു അച്ഛനും അമ്മയെന്നൊക്കെ പറഞ്ഞാൽ നമുക്കും ചങ്ക് പിടയുന്നുണ്ട്.
രാത്രിയായിരുന്നാലും പകലാണെങ്കിൽ പോലും റോഡിലോട്ട് നോക്കിയിരിക്കുക, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് ഓരോ നല്ല നാൾ വരുമ്പോഴും ഞാനാണ് പ്രതീക്ഷയോടെ കാത്തിരിക്കുക,
ഞങ്ങളിപ്പോ വന്നപ്പോഴാണെങ്കിലും ഒരു ഫോൺ അടിച്ചപ്പോ അമ്മ പറഞ്ഞത് മോനായിരിക്കും എന്നാണ്. അപ്പോ ആ, അത് കേട്ടപ്പോ ഞങ്ങ എനിക്കും ഇങ്ങോട്ട് കേറി വന്നപ്പോ ഒന്ന് ഒന്ന് ഒരു വിഷമം തോന്നിയായിരുന്നു. മോനായിരിക്കണേന്ന് ഞാനും പ്രാർത്ഥിച്ചു ആ വീഡിയോ കണ്ടിട്ട്.
പ്രാർത്ഥിച്ചു.
അപ്പോ ഇത് കാണുന്ന ആ, പ്രേക്ഷകർക്കാണെങ്കിലും എവിടെന്നെങ്കിലും വിനോദിനെ കാണാൻ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരട്ടെ, അല്ലെങ്കിൽ വിനോദ് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വിനോദ് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് വരട്ടെ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ.
എൻ്റെ മോനൊന്ന് വന്ന് വന്ന് കാണാം, എനിക്ക് കാണണം. അതാണ് എനിക്ക് വേണ്ടത്. നല്ലത് സാമ്പത്തികമല്ല, ഒരു ബാധ്യതകളുമില്ല.
ഉം. ഉം. പ്ര-
ഇപ്പം അങ്ങ് കൊടുക്കാനുള്ളതും സകല ബാധ്യതകളും ഞാൻ വിറ്റ് തീർത്തു. ആർക്കും ഒരു രൂപ എൻ്റെ മോൻ വാങ്ങിച്ചെന്നും പറഞ്ഞ് കൊടുക്കാനില്ല. ഈ സാമ്പത്തിക ബാധ്യത കൊണ്ടാണ് മോൻ വരാത്തതെങ്കിൽ ഒരു കാരണവശാലും മക്കളെ ഒരു പൈസ ആർക്കും ഞാൻ കൊടുക്കാനില്ല.
ഉം.
അതുകൊണ്ട് മക്കൾ വരണം, വന്ന് കാണുക.
ഉം. ശരി.
മോന് പോകണമെങ്കിൽ പോകാം, നിൽക്കാനായി ഇഷ്ടമെങ്കിൽ നിൽക്കാം. അല്ല മോനെ കുടുംബമായെങ്കിൽ കുടുംബമായിട്ട് വന്നാൽ പോലും എനിക്കൊരു പ്രശ്നമല്ല, വന്നാൽ ഇവിടെ താമസിക്കാം. അതിനു വേണ്ടി എന്ത് സപ്പോർട്ടും അച്ഛൻ ചെയ്യും.
അച്ഛനാണെങ്കിൽ അറ്റാക്കൊക്കെ വന്നതാണ്. അച്ഛനൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി ഓപ്പറേഷൻ ചെയ്യാത്തതാണ്. ഓപ്പറേഷൻ ചെയ്യുന്ന ഒക്കത്തില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന മനുഷ്യനാ. ഇനി ഈ അവനെ കാണാതെ ചത്തുപോയാൽ അവനെ ഈ ശാപം അവനെ തീർത്താ തീ അവന് ഈ ജന്മം അവന് തീരുമോ? തീരത്തില്ല. അങ്ങനെയുള്ള ഒരു ശാപവും ഒരു മക്കൾക്കും വേണ്ട. എനിക്കാണെങ്കിൽ മക്കളെ കണ്ട് എനിക്ക് ഒരു മക്കളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കൊതിയാ മക്കളെ എന്ന് വെച്ചാൽ. മക്കളെന്നും കൊച്ചുമക്കളെന്നും വെച്ചാൽ എനിക്ക് അത്രയ്ക്കും കൊതിയാ. എനിക്ക് എത്ര സ്നേഹിച്ചാലും എനിക്ക് കൊതി തീരത്തില്ല. മക്കളെ, കൊച്ചുമക്കളെ, എല്ലാ മക്കളെ എനിക്കിഷ്ടമാണ്. ഒരു എൻ്റെ മക്കളെ എന്നല്ല, എല്ലാ മക്കളെയും എനിക്കിഷ്ടമാണ്. ഒരു മക്കളെയും ദുഃഖം എനിക്ക് കാണാൻ സഹിക്കാൻ പറ്റത്തില്ല. ഞാനൊന്നടിച്ചാലും ശരി തന്നെ മറ്റുള്ളവർ അവരെ മക്കളെ അടിക്കുന്നത് എനിക്ക് കാണാനുള്ള എന്തോ എനിക്ക് അപ്പോഴത്തേക്ക് എൻ്റെ നെഞ്ചങ്ങ് പറഞ്ഞു പോകുന്ന വേദന എനിക്ക് വരും. എനിക്ക് മക്കളെയൊക്കെ അത്രയ്ക്കും ഇഷ്ടമാണ്.